നാദാപുരത്തിന്റെ ആഘോഷങ്ങളിലേക്ക് ഇനി ഡി പാരിസും. Bakery, restaurant, coffee shop, banquet hall തുടങ്ങി ഈ നാടിന്റെ സന്തോഷങ്ങൾ ആഘോഷമാക്കാൻ ഇനി ഞങ്ങളും നിങ്ങൾക്കൊപ്പം. രുചിയിൽ വിസ്മയം തീർക്കാൻ അറേബ്യൻ സ്വീറ്റ്സ്, 100-ൽ പരം ലൈവ് കേക്കുകൾ, ഡ്രൈ ഫ്രൂട്ട്സ്, മറുനാടനും തനിനാടനും വിളമ്പാൻ റെസ്റ്റോറന്റ് തുടങ്ങി നമ്മുടെ നാദാപുരം ഇനി വേറെ ലെവലാകും. ആഘോഷങ്ങൾക്ക് മിഴിവേകാൻ പാർട്ടി ഹാൾ, ഫാമിലി ഡൈനിങ്, അങ്ങനെ ഒരുപാടുണ്ട് ഡി പാരിസിൽ. D Paris Bakery, Restaurant, Coffee Shop, near post office, Kallachi Road, Nadapuram.
Vatakara parliament മണ്ഡലത്തിൽ ഇത്തവണ പോളിംഗ് പൊതുവെ സമാധാനപരമായിരുന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി വീറും വാശിയും നിറഞ്ഞ പോരാട്ടമായിരുന്നുവെങ്കിലും രാഷ്ട്രീയ പാർട്ടി നേതൃത്വങ്ങളുടെ സമയോചിത ഇടപെടൽ വോട്ടിംഗ് കുറച്ചുകൂടി സമാധാനപരമാകാൻ സഹായിച്ചു. വിശദമായ റിപ്പോർട്ടിലേക്ക്. Vatakara പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളാണ് ഉള്ളത്. ഇതിൽ എല്ലാ മണ്ഡലങ്ങളിലും പോളിംഗ് 70 ശതമാനത്തിന് മുകളിലാണ്. കനത്ത പോളിംഗ് തന്നെയാണ് പലയിടങ്ങളിലും നടന്നത്. സംഘർഷരഹിതമായ തെരഞ്ഞെടുപ്പ് എന്ന ശ്രദ്ധേയമായ മാതൃകയാണ് Vatakara പാർലമെന്റ് മണ്ഡലം ഇത്തവണ കാഴ്ചവെച്ചത്. ഒരിടത്തും പറയത്തക്ക അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയതിനെ തുടർന്ന് പോളിംഗ് തുടങ്ങാൻ ഏറെ വൈകിയിരുന്നു. ഇത്തരം ബൂത്തുകളിൽ രാത്രി വൈകിയാണ് വോട്ടെടുപ്പ് അവസാനിച്ചത്. രാവിലെ കൃത്യമായി പോളിംഗ് തുടങ്ങിയ ചില ബൂത്തുകളിലും രാത്രി വൈകുന്നതുവരെ പോളിംഗ് നടന്നു. വോട്ടെടുപ്പ് മന്ദഗതിയിലായതാണ് ഇവിടെ രാത്രി വരെ നീളാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
53, 54 ബൂത്തുകളാണ് ജാതിയേരി MLP സ്കൂളിൽ ഉള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ഇവിടെ നീണ്ട ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വളരെ രണ്ട് ബൂത്തിലും വളരെ സ്ലോ ആയിട്ടാണ് ഇവിടെ നീങ്ങുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഗെയിം ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. എന്തായാലും ഉദ്യോഗസ്ഥന്മാർ വളരെ ഒരു അനാസ്ഥ ഇതിൽ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇത്രയും വൈകിയിട്ടും ഈ രണ്ട് ബൂത്തിൻ്റെയും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ക്യൂ നിലനിൽക്കുന്നത്.
പോളിംഗ് അവസാനിക്കുമ്പോൾ ഇരു മുന്നണികളും വിജയപ്രതീക്ഷയിലാണ്. ഷാഫി പറമ്പിൽ വിജയിക്കുമെന്ന് തന്നെയാണ് UDF നേതൃത്വം അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം പറയുന്നത്. എന്നാൽ KK Shailaja teacher ഇത്തവണ വടകരയിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുമെന്നാണ് ഇടതുപക്ഷ നേതാക്കളുടെ പ്രതികരണം. ഏതായാലും ജൂൺ 4 വരെ നമുക്ക് കാത്തിരിക്കാം. News desk, Media Vision.